അങ്ങനെ ഒരു വീഡിയോ ഞാൻ കണ്ടു, shantivilla ദിനേശ് എന്നെ അപമാനിച്ചുകൊണ്ട് എന്നെ പൊട്ടൻ, പിന്നെന്താണ് മന്ദബുദ്ധി എന്നൊക്കെയാണ് ഉപയോഗിച്ചത്. ഒന്നും പഠിക്കാത്ത, പത്താം ക്ലാസ് പോലും പാസ്സാവാത്ത shantivilla ദിനേശ് പി എച്ച് ഡിക്കാരനായ എന്നെ പൊട്ടനും മന്ദബുദ്ധിയും വിളിക്കാൻ എന്ത് അർഹതയേ ഉള്ളൂ? ഇയാൾ പിന്നെ എന്താണ് ശരീരം വിറ്റ് കാശുണ്ടാക്കുന്നതായിട്ടൊക്കെയാണ് എന്നെ കമ്പയർ ചെയ്യുന്നത്. ഞാൻ റിവ്യൂ തുടങ്ങി ഞാൻ റിവ്യൂ തുടങ്ങിയ ആളെന്നല്ല പറഞ്ഞ, തിയേറ്റർ റിവ്യൂ സ്റ്റാർട്ട് ചെയ്ത് ഞാനാ പറഞ്ഞ. അതുപോലും വേറെ അതുപോലും ഈ ശാന്തി മനസ്സ് മര്യാദയ്ക്ക് പറഞ്ഞിട്ടില്ല. പിന്നെ അതിൽ ഫോൺ വിളിച്ചപ്പോൾ അതിൽ തെറി വിളിക്കണം മൈരേ എന്നുള്ള. അങ്ങനെ നേരിട്ട് കണ്ട് അടിക്കുമെന്ന്. ഇയാൾ അടിക്കുന്ന ഇയാൾ ഗുണ്ടയാ. അങ്ങനെ ബോഡി ഷേമിങ്ങും ചെയ്തു. ഒരു വിദ്യാഭ്യാസമില്ലാത്ത ഇയാൾ എന്ത് സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്? ഒരു സിനിമ ബംഗ്ലാവ്. ഇയാൾ എന്ത് പണിയാണ് ചെയ്യുന്നത്? വേറെ ഓരോ അപരാധം പറഞ്ഞ സിനിമാക്കാരെ കുറിച്ച് അപരാധം പറഞ്ഞ് നടക്കുന്ന ഒരു വിദ്യാഭ്യാസമില്ലാത്ത ഒരു പടം മാത്രം ഡയറക്റ്റ് ചെയ്ത ഒരാൾ, അയാളാണ് എന്നെ പൊട്ടൻ മന്ദബുദ്ധി എന്നെ വിളിക്കുന്നത്. എന്ത് യോഗ്യത അയാൾക്കുള്ളത്? പത്താം ക്ലാസ് പാസ്സായിട്ടുണ്ടോ അയാൾ? പത്താം ക്ലാസ് പോലും പാസ്സാകാത്ത അയാളാണ് പി എച്ച് ഡിക്കാരനെ എന്നെ പി എച്ച് ഡി ചെയ്യുന്ന എന്നെ വിമർശിക്കുന്നത്. ശരീരം വിൽക്കുന്ന ആൾക്കാരായിട്ടൊക്കെയാണ് കമ്പയർ ചെയ്യുന്നത്. അന്ന് വിത്ത് സെക്കൻഡ്സിൻ്റെ അറ്റാക്ക് വന്നപ്പോൾ അന്നും അയാൾ എനിക്കെതിരെ വർത്താനം പറഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും റിവ്യൂ ബോംബിങ് വന്നിരിക്കുകയാണ്. ഇത്ര നാൾ പ്രേമലു, ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ് ഇത് ഓടിയപ്പോഴാണ് ഒരു റിവ്യൂ ബോംബിങ് ഇല്ലായിരുന്നു. മാരിയോൽ ഗോപൻ പടം എന്തോ ശരിയായി വന്നപ്പോൾ റിവ്യൂ ബോംബിങ് വന്നു. എന്തെങ്കിലും നെഗറ്റീവായിട്ട് വന്ന അന്ന് റിവ്യൂവേഴ്സ് കുറ്റം പറയും, അല്ലാതെ റിവ്യൂവേഴ്സ് കുറിച്ചൊന്നും പറയില്ല. ഇയാൾ ഒരു സംസ്കാരമില്ലാത്ത ആളാണ്, തെറിയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പി എച്ച് ഡി ഞാൻ എനിക്ക് പത്താം ക്ലാസ് പാസ്സാകാത്ത ഇയാൾക്ക് പി എച്ച് ഡി ഞാൻ എൻ്റെ മറുപടി പോലും അർഹിക്കുന്നില്ല. പൊട്ടനും മന്ദബുദ്ധിയെ സ്വയം മിറർ നോക്കി പറഞ്ഞാൽ മതി. ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരായിട്ട് കമ്പയർ ചെയ്യുന്ന.
അയാൾ ഫോൺ പറയാം, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എറണാകുളത്ത് തന്നെ അടിക്കുകയുണ്ട്. അടിക്കണ ഇയാളൊരു ഗുണ്ടയാണ്, മൈരയെന്നൊക്കെ വിളിച്ചു തന്നെ. എന്ത് സംസ്കാരം ആ shantivilla ദിനേശിനുള്ളത്.